ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിന് പിന്നിൽ നടന്നത് രാജ്യത്തെ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടമാണ്. ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് സന്യാസിനി സമൂഹാംഗങ്ങളായ അങ്കമാലി എളവൂർ ഇടവാംഗമായ സിസ്റ്റർ പ്രീതി മേരി, കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവാംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരെയാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തത്. catholic സന്യാസിനിമാർ നടത്തുന്ന ആശുപത്രിയിൽ ജോലി ചെയ്യാൻ നാരായൺപൂരിൽ നിന്നും 60 കിലോമീറ്റർ അകലെയുള്ള ഓർച്ച എന്ന സ്ഥലത്തെ 3 പെൺകുട്ടികൾ നാരായൺപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 20 കിലോമീറ്റർ അകലെയുള്ള ദുർഗ് എന്ന സ്ഥലത്താണ് ട്രെയിൻ ഇറങ്ങിയത്. മാതാപിതാക്കളുടെ സമ്മതത്തോടെ പോയവരായിരുന്നു പെൺകുട്ടികൾ. മാതാപിതാക്കൾ എഴുതി നൽകിയ സമ്മതപത്രം ഇവരുടെ പക്കലുണ്ടായിരുന്നു. സ്റ്റേഷനിലെത്തിയപ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് കൈവശമില്ലാതിരുന്ന പെൺകുട്ടികളെ TT തടഞ്ഞു. കന്യാസ്ത്രീകൾക്കൊപ്പം ആശുപത്രിയിൽ ജോലി ചെയ്യാൻ പോവുകയാണെന്നും തുടർന്നുള്ള യാത്രാ ടിക്കറ്റുകളും വിവരങ്ങളും കന്യാസ്ത്രീകളുടെ കയ്യിലുണ്ടെന്നും ചോദ്യം ചെയ്യലിനിടെ പെൺകുട്ടികൾ പറയുകയും ചെയ്തു.